തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ് ബി ജെ പി സംഘർഷം. പ്രധാനമന്ത്രി പ്രസംഗിച്ച വടക്കുന്നാഥ മൈതാനിയിലെ വേദിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് B J P Youth Congress സംഘർഷം. പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും അസഭ്യവർഷവുമുണ്ടായി.
പ്രധാനമന്ത്രി എത്തിയ തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ നായ്ക്കനാലിൽ രാവിലെ പത്ത് മണിയോടെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. സുരക്ഷയുടെ പേരിലാണ് രണ്ട് ദിവസം മുമ്പ് വർഷങ്ങൾ പഴക്കമുള്ള ആൽമരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റിയത്. ഇതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് മാനിഷാദ എന്ന പേരിൽ സമരം പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം മണിപ്പൂർ അടക്കമുള്ള വിഷയങ്ങളിൽ പ്രതിഷേധിച്ച് പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് ചാണകവെള്ളം തളിക്കുമെന്ന് കെ എസ് യുവും പ്രഖ്യാപിച്ചിരുന്നു. കെ എസ് യുവിനെ പ്രതിരോധിക്കാൻ ബി ജെ പി നേതാക്കളും എത്തി. ഇതോടെ ഇരുകൂട്ടരും തമ്മിൽ സംഘർഷമായി. പ്രധാനമന്ത്രി എത്തിയ സ്ഥലത്ത് ചാണകവെള്ളം തളിക്കാനെത്തിയവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ബി ജെ പി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വരവിൽ അസ്വസ്ഥനായ ടി എൻ പ്രതാപൻ എം പിയാണ് ഈ സമരനാടകത്തിന് പിന്നിലെന്നും ബി ജെ പി ആരോപിച്ചു. ഒരു മണിക്കൂറിനു ശേഷം പാടുപെട്ടാണ് പോലീസ് ഇരുകൂട്ടരെയും സ്ഥലത്തുനിന്നും മാറ്റിയത്. വിശ്വാസികൾ വിളക്ക് വയ്ക്കുന്ന ആൽമരത്തിന്റെ കൊമ്പുകൾ മുറിച്ച ബി ജെ പിയുടെ നടപടി അവരുടെ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. MEDIA TIME, Thrissur.